എന്താണ് മനസ്സ് നന്നാക്കുന്നതിൻ്റെ പ്രാധാന്യമെന്ന് ഹദീസിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പലർക്കും അറിയാം. ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലു ഇദാ ഫസദത് ഫസദ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ മനുഷ്യൻ മുഴുവനവും നന്നായി, അതെങ്ങാനും കേടുവന്നാൽ മനുഷ്യൻ മുഴുവനവും കേടുവന്നു, അതാണ് കൽബ് എന്നാണ്. അതുകൊണ്ട് തന്നെ കൽബ് നന്നാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കൽബ് കേടുവന്നതുകൊണ്ടാണ് ലോകം തന്നെ കേടുവന്നിരിക്കുന്നത്. നോമ്പ് ആണ് വരുന്നത്, വ്രതമാണ് വരുന്നത്. അഞ്ച് ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാണിത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നോമ്പിലൂടെ മനഃശുദ്ധി വരുത്താൻ കഴിയും എന്നുള്ളതാണ്. ഇത് നബി തങ്ങളുടെ സമുദായത്തിന് മാത്രമല്ല, പൂർവിക സമുദായത്തിനും നിർബന്ധമാക്കിയിരുന്നു, അവർ തഖ്വയുള്ളവരാവാൻ വേണ്ടി എന്ന് പരിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ട്. പലരും അത് കേട്ടിട്ടുള്ളതും ആണ്. മനസ്സിനെ നന്നാകുന്ന രൂപം നോമ്പിലൂടെ എങ്ങനെയാണ് വരുന്നത്? ഒന്ന്, ഒരു പതിനാറ് മണിക്കൂറോളം മനുഷ്യൻ ഭക്ഷണങ്ങളോ പാനീയങ്ങളോ ഇല്ലാതെ പട്ടിണി കിടക്കുകയാണ് എന്ന് പറയാൻ പാടില്ലെങ്കിലും വിശന്നിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ പാവപ്പെട്ടവൻ്റെ വിശപ്പ്, അവൻ ഭക്ഷണമില്ലാത്തത് കൊണ്ടാണ് വിശപ്പ് സഹിക്കുന്നത്. അപ്പോൾ ആ വിശപ്പ് മനസ്സിലാക്കാനുള്ള ഒരവസരവും അവരോട് ആർദ്രത തോന്നാനുള്ള അവസരവും ഇവിടെ വരുന്നുണ്ട് എന്നതാണ് ഒന്നാമതായി ഇതുകൊണ്ടുള്ള മനുഷ്യനെ നന്നാക്കൽ. രണ്ടാമത്, മനസ്സിൽ നിന്നാണ് എല്ലാ പെരുമാറ്റങ്ങളും ഉണ്ടാകുന്നത്. നോമ്പിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ചില ആളുകൾക്ക് പട്ടിണിയല്ലാതെ മറ്റൊന്നും ബാക്കിയുണ്ടാവില്ല, കാരണം അവരുടെ മറ്റ് പ്രവർത്തനങ്ങൾ എല്ലാം മോശമായത് കൊണ്ടാണത്. അപ്പോൾ നോമ്പനുഷ്ഠിക്കുന്നത് മൂലം അവൻ അനുഷ്ഠിക്കേണ്ട മറ്റു കാര്യങ്ങളാണ് കണ്ണിനെയും കാതിനെയും നാവിനെയും ശ്രദ്ധിക്കണമെന്നുള്ളത്. അങ്ങനെ ശ്രദ്ധിക്കുന്നതോടുകൂടി അവരുടെ കൽബും നന്നായി തീരുക എന്ന ഏറ്റവും വലിയൊരു നേട്ടമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.